Hello guys, welcome back to my YouTube channel. ഇതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ രണ്ട് കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ഹൗസ് ബിൽഡിംഗ് പ്ലേസ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമായിരിക്കും. എത്ര ഫാമിലി വരെ മാറാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓഫ് കോഴ്സ് നമ്മൾ വന്നിട്ട് പെട്ടെന്ന് ഇറങ്ങി പോകുമ്പോൾ അവർക്ക് പോകാൻ പറ്റുന്നത് ചിലപ്പോൾ ഡിഫിക്കൽട്ട് ആയിരിക്കും. അങ്ങനെയുള്ള അനുഭവങ്ങൾ എനിക്കറിയാം. 4 ദിവസം സ്റ്റേ ചെയ്യാൻ ഒരു സ്ഥലം കാണില്ല. പിന്നെ നമ്മൾ കുറച്ചുകൂടെ സേഫ് സൈഡ് നോക്കുകയാണെങ്കിൽ ലീഗലി തുടരാൻ പറ്റും. ഫേസ്ബുക്ക് വഴി കണ്ടുപിടിച്ചിട്ടാണ് ലാസ്റ്റ് ഫാമിലിയിൽ വന്നത്. ഹോസ്റ്റ് ഫാമിലിയുമായിട്ടുള്ള ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ പകുതി പ്രശ്നങ്ങളും തീരും. കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ before and after changing host family. നമ്മൾ ഹോസ്റ്റ് ഫാമിലി ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഞാൻ വലിയ ഇൻട്രൊഡക്ഷൻ ഒന്നും കൊടുത്ത് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫാമിലി ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഫാമിലിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമുക്ക് ഫാമിലിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മൾ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 14 ദിവസം, രണ്ടാഴ്ച കൊണ്ട് നമുക്ക് ഫാമിലി ചേഞ്ച് ചെയ്യാനായിട്ട്. ആൻഡ് നമ്മുടെ അതിനു മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ കോൺട്രാക്റ്റ് വായിച്ച് ഉറപ്പ് വരുത്തുക നമ്മുടെ 14 ദിവസത്തെ നോട്ടീസ് പീരീഡിന്റെ കാര്യം. കാരണം ചില ഫാമിലീസ് പറയും ഓക്കെ നീ ഇന്ന് തന്നെ ഇറങ്ങിക്കോ അല്ലെങ്കിൽ നാളെ തന്നെ ഇറങ്ങിക്കോ എന്ന് പറയും. അപ്പോൾ നമ്മുടെ കോൺട്രാക്റ്റിൽ നമ്മൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ 14 ദിവസത്തെ നോട്ടീസ് പീരീഡ്. എല്ലാ ഓപ്പയറിനും ഫാമിലിയിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 14 ദിവസം ആ ഫാമിലിയിൽ തുടരാൻ പറ്റും. 14 ദിവസം കൊണ്ട് നമുക്ക് ഫാമിലി കണ്ടുപിടിക്കാം. ഇവിടെ ജർമ്മനിയിലുള്ള ഒരാൾക്ക് 14 ദിവസത്തിൽ ഫാമിലി കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. aupair.com, au pair world. പിന്നെ ഞാൻ ലാസ്റ്റ് ഫാമിലിയിൽ വന്നത് ഫേസ്ബുക്ക് വഴി കണ്ടുപിടിച്ചിട്ടാണ് ലാസ്റ്റ് ഫാമിലിയിൽ വന്നത്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ സേഫ് സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഫാമിലിയിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടും പോകാൻ പറ്റുന്നില്ല എന്ന് തോന്നി കഴിയുമ്പോൾ തന്നെ നമ്മൾ പുതിയൊരു ഫാമിലി കണ്ടുപിടിക്കാൻ തുടങ്ങുക. അപ്പം നമുക്ക് കൂടുതൽ സമയം കിട്ടും ഫാമിലി കണ്ടുപിടിക്കാൻ. 14 ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് പോരേണ്ടി വരത്തില്ല. ചില കേസിൽ നമ്മൾ ഫാമിലിയിൽ നിന്ന് ഇറങ്ങുവാണ്, ഓക്കെ ഇനി ഇത് നമ്മൾ 1 ഇയർ കോൺട്രാക്റ്റിലാണ് വന്നത്, അപ്പോൾ 2 മാസം അല്ലെങ്കിൽ 1 മാസം കഴിയുമ്പോൾ നമുക്കവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല, ഇറങ്ങുവാണെന്ന് പറയുമ്പോൾ പിന്നെ ചിലപ്പോൾ ഫാമിലിയുടെ ബിഹേവിയറിൽ ചില മാറ്റം ഉണ്ടാവും. ഓഫ് കോഴ്സ് നമ്മൾ വന്നിട്ട് പെട്ടെന്ന് ഇറങ്ങി പോകുമ്പോൾ അവർക്കും അത് ഇതാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്കവിടെ കണ്ടിന്യൂ ചെയ്ത് വീണ്ടും ഒരു 14 ദിവസം കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നത് ചിലപ്പോൾ ഡിഫിക്കൽട്ടായിരിക്കും. അങ്ങനെയുള്ള അനുഭവങ്ങൾ എനിക്കറിയാം ചിലരുടെ. അപ്പം അങ്ങനെയുള്ള കേസിൽ നമുക്ക് ചിലപ്പം നേരത്തെ പോകേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അറിയാവുന്ന ഫ്രണ്ട്സ് കാണില്ല, അല്ലെങ്കിൽ നിൽക്കാൻ ഈ 14 ദിവസം സ്റ്റേ ചെയ്യാൻ ഒരു സ്ഥലം കാണില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓക്കെ നമ്മൾ ഫാമിലിയോട് പറയുന്നതിന് മുമ്പ് ഓൾറെഡി എന്താണ് ഒരു ഫാമിലി ഫൈൻഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് അവരോടൊരു 14 ദിവസത്തെ സമയം പറയുക. എന്നിട്ട് നമ്മൾ അല്ലെങ്കിൽ അവരോട് പറയുക അടുത്ത മാസം വരാം, എന്നത്തേക്കാണ് വരാൻ പറ്റുന്നതെന്ന് ഫാമിലിയോട് നിങ്ങളുടെ പുതിയ അന്നേരം എന്നുള്ള ഫാമിലിയോട് ഡിസ്കസ് ചെയ്തതിന് ശേഷം അവരോട് ഡേറ്റ് പറയുക. ആൻഡ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് പുതിയ ഫാമിലിയോട് നന്നായിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ഇൻസെക്യൂരിറ്റീസും ഓൾറെഡി നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്, ഡ്യൂട്ടീസും എല്ലാ കാര്യങ്ങളും പോകുന്നതിന് മുമ്പ് തന്നെ നല്ല ക്ലിയർ ആക്കി തന്നെ പോവുക. പിന്നെ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുക. നമ്മൾ അവിടോട്ട് പോകുന്നതിന് മുമ്പ് അവരുടെ കയ്യിൽ നിന്ന് കോൺട്രാക്റ്റ് മേടിക്കുക. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഫാമിലി മാറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നമ്മുടെ സിറ്റി രജിസ്ട്രേഷൻ ചെയ്യുക. വിസ ചേഞ്ചിങ് ഒരു 2 വീക്കിനുള്ളിൽ സിറ്റി രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോഴാണ് നമ്മൾ വിസ എക്സ്റ്റൻഷൻ ചെയ്യേണ്ടത്. ഞാൻ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
പിന്നെ നമുക്കിപ്പം ഫാമിലിക്ക് നമ്മളെ ഓക്കെ എങ്കിൽ ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഫാമിലി ഓക്കെ അല്ലെങ്കിൽ നമുക്ക് മാറാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം എത്ര ഫാമിലി വരെ മാറാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നാലാമത്തെ ഫാമിലിയാണ്. പക്ഷെ ഞാൻ വിസ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല 2 തവണ. കാരണം പെട്ടെന്നുണ്ടായ ചേഞ്ച് ആയത് കാരണം. അപ്പോൾ അങ്ങനെ ഒരുപാട് നാൾ സ്ട്രഗിൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഫാമിലി ചേഞ്ച് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നൊരു ബെസ്റ്റ് ഓപ്ഷൻ, നിങ്ങൾ ഓപ്പയറായിട്ട് വന്നിട്ട് പെട്ടെന്ന് മാറാൻ ഇങ്ങനെ 1 ഇയർ ഓപ്പയറായിട്ട് കണ്ടിന്യൂ ചെയ്യണമെന്നില്ല. ഫാമിലി നല്ലതാണ്, എല്ലാം കൊണ്ടും ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആകാനൊക്കെ ഒരു നല്ല ഓപ്ഷനാണ് 1 ഇയർ നിൽക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ FSJയിലേക്കോ എന്തിലേക്കോ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഹൗസ് ബിൽഡിങ്ങിൽ അഡ്മിഷൻ കിട്ടാൻ, അല്ലെങ്കിൽ വന്നത് എന്തിനാണോ അഡ്മിഷൻ കിട്ടാൻ, FSJ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്നൊരു ഹൗസ് ബിൽഡിംഗ് പ്ലേസ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ ഇൻഷുറൻസ്. നിങ്ങൾ പുതിയ ഫാമിലിയിലേക്ക് മാറുമ്പോൾ അവരോട് കോൺട്രാക്റ്റ്, ഇൻഷുറൻസ് ഈ രണ്ട് കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ഈ ഓപ്പയറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് എൻ്റെ പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ. ഹോസ്റ്റ് ഫാമിലിയുമായിട്ടുള്ള ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവർ ജർമ്മൻസ് ആണ്, ഇവർക്ക് എന്താണ് മനസ്സിലുള്ളത് അവർ അന്നേരം തുറന്നു പറയും, അന്നേരം വിടും. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മൾ എന്താണ് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ഉള്ളിൽ വെച്ച് നമുക്ക് പറയാനൊരു പേടി, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, ആ ഒരു സംഭവം എനിക്ക് തോന്നുന്നു എല്ലാവരിലും ഉണ്ട്. ആ ഒരു സംഭവം മാറ്റി വെച്ച് നമുക്ക് എന്താണ് തോന്നുന്നത് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ നമ്മുടെ പകുതി പ്രശ്നങ്ങളും തീരും. കാരണം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, നമ്മൾ പറയുന്ന കാര്യം അവരും ആ രീതിയിലേ എടുക്കത്തുള്ളൂ. ഒത്തിരി അയ്യോ അവൾ അങ്ങനെ പറഞ്ഞു ആ ഒരു സംഭവമൊന്നും ഇതിൽ വരില്ല. നമ്മൾക്ക് എന്താണ് വേണ്ടത്, നമുക്ക് ഓക്കെ, നമുക്കത് വേണം, നമുക്കത് ചെയ്യാൻ പറ്റില്ല, ആ ഒരു കാര്യം നമ്മൾ ഫാമിലിയായിട്ട് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തിനേലും പറ്റി വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഓൾമോസ്റ്റ് ഞാൻ ഓപ്പയറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു കഥയാക്കി ഈ വീഡിയോ വലിച്ചു നീട്ടണ്ട എന്നുള്ള രീതിയിലാണ് വീഡിയോ ചെയ്തത്. ഓപ്പയറിന് വരാനിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ ഓപ്പയർ ചെയ്യുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ channel like, share and subscribe my channel. പിന്നെ എന്തിനേലും പറ്റി വീഡിയോ ചെയ്യണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്പയറിൻ്റെ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് ഇതിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നതായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ ഓപ്പയർ കഴിഞ്ഞു. ഇപ്പം ഞാൻ അടുത്ത മാസം FSJന് കയറുകയാണ്. ഞാൻ 1 ഇയർ ഓപ്പയറായിട്ട് നിന്ന്, അതുകൊണ്ട് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം എന്താണ് എങ്ങനെയാണ് ഓപ്പയർ ടു FSJ, എൻ്റെ 1 ഇയർ ഓപ്പയർ ജേർണി, ഇതെല്ലാം ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.